കണ്ണൂർ Koothuparamba ഇൽ കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന ഒരു സാധാരണമായിട്ടുള്ള മാലമോഷണം പിന്നീട് വെളിപ്പെട്ടതോടെ ഒരു രാഷ്ട്രീയ നടുക്കമായി മാറുകയായിരുന്നു. കണിയാർകുന്ന് പ്രദേശത്ത് താമസിക്കുന്ന 77-കാരിയായിട്ടുള്ള ജാനകിയമ്മയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് ഓടി രക്ഷപ്പെട്ട ഹെൽമറ്റ് ധാരിയെ ആദ്യം നാട്ടുകാർ പുറത്തു നിന്നൊരു കള്ളൻ എന്ന് കരുതിയെങ്കിലും 2 ദിവസത്തിനകം അന്വേഷണത്തിന്റെ തീവ്രതയിൽ നിന്നുയർന്ന പേരാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. CPM നാലാം വാർഡ് കൗൺസിലർ P.P. Rajesh. അന്നുച്ചയ്ക്ക് പകൽ ചൂട് കൂടുതലുള്ള സമയമായിരുന്നു. വീട്ടുമുറ്റത്ത് മീൻ വൃത്തിയാക്കുകയായിരുന്നു Janakiyamma. പഴകിയ വൃക്ഷത്തിന്റെ തണലിൽ ഇരുന്ന് പാത്രം കഴുകുന്നതിന്റെ ഇടയിൽ ഗേറ്റിനപ്പുറത്ത് ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടെങ്കിലും അതിൽ പ്രത്യേക ശ്രദ്ധയൊന്നും പുലർത്തിയിട്ടുമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുക്കളവാതിൽ തുറന്നതുപോലെ ശബ്ദം കേട്ടപ്പോൾ തല ഉയർത്തിയപ്പോൾ ഹെൽമറ്റ് ധരിച്ചെത്തിയ ഒരു യുവാവ് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ ചോദിക്കാനെത്തിയവനെന്ന് കരുതി അവർ പ്രതികരിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ അയാൾ കൈനീട്ടി കഴുത്തിലെ മാലയങ്ങ് പൊട്ടിച്ചു. ഒരു നിമിഷം കൊണ്ട് സംഭവിച്ച അതിക്രമം അവരെ അമ്പരപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജാനകിയമ്മയുടെ നിലവിളി കേട്ട് അയൽവാസികൾ ഓടിക്കൂടി. എന്നാൽ അതിനകം തന്നെ ബൈക്കിന്റെ ശബ്ദം അങ്ങ് ദൂരേക്ക് പോവുകയാണ്. ചിലർ ബൈക്കിന്റെ നിറം, നമ്പർ ഭാഗികമായി ഓർത്തെടുത്തു. ഒരാൾ പറഞ്ഞത് ചുവപ്പ് നിറത്തിലുള്ള ബൈക്കാണെന്ന് തോന്നുന്നു എന്നാണ്. നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും Koothuparamba പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. സംഭവ സ്ഥലം പരിശോധിച്ചപ്പോൾ മാലയുടെ പൊട്ടിയ തുകൽ ഭാഗങ്ങൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. Janakiyamma നൽകിയ മൊഴിയിൽ നിന്ന് ഇയാൾ ഹെൽമറ്റ് ധരിച്ചതുകൊണ്ട് മുഖം തിരിച്ചറിയാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കപ്പെടുകയും ചെയ്തു. പോലീസ് സംഘം ഉടൻ തന്നെ സമീപത്തെ കടകളിലും വീടുകളിലും സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകൾ പരിശോധിക്കാൻ തുടങ്ങി. സംഭവ സ്ഥലത്തിന് സമീപത്തുള്ള റോഡിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഹെൽമറ്റ് ധരിച്ച ഒരാൾ ബൈക്കിൽ കയറി പോകുന്നത് വ്യക്തമായി കാണുകയും ചെയ്തു. വാഹനത്തിന്റെ നമ്പർ ഭാഗികമായി ലഭിച്ചതോടെ അന്വേഷണ സംഘം അത് RTO രേഖകളുമായി പരിശോധിച്ചു. അത് Koothuparamba നഗരസഭയിലെ കൗൺസിലർ P.P. രാജേഷിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത ബൈക്കാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ വിവരം പോലീസ് സ്ഥിരീകരിച്ച ഉടനെ പ്രാദേശിക CPM നേതാക്കൾക്കും വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിൽ രാജേഷ് തന്നെയാണ് സംഭവത്തിന് പിന്നിലെന്ന് തെളിഞ്ഞതോടെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ രാജേഷ് കുറ്റം സമ്മതിച്ചതായി പോലീസും വ്യക്തമാക്കി. അറസ്റ്റിന് പിന്നാലെ പാർട്ടി നടപടികൾ വേഗത്തിൽ ആരംഭിച്ചു. പാർട്ടിയുടെ യശസ്സിന് കളങ്കം വരുത്തിയ പ്രവൃത്തി എന്ന കാരണത്താൽ രാജേഷിനെ CPIM പ്രാഥമിക അംഗത്വം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും പുറത്താക്കി. മാല തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Janakiyamma മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വേദനയും ആശ്ചര്യവും നിറഞ്ഞായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. മാല നഷ്ടപ്പെട്ടതിനേക്കാൾ വലിയ ഞെട്ടൽ മോഷ്ടിച്ചത് നമ്മുടെ കൗൺസിലറാണെന്ന് കേട്ടപ്പോഴായിരുന്നു. അവനെ ഞാൻ പലപ്പോഴും നാട്ടുകാര്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റി? ജാനകിയമ്മയുടെ ചോദ്യം നാട്ടുകാരുടെ മനസ്സിലും തട്ടിയിട്ടുണ്ടായിരുന്നു. പോലീസ് രേഖകളനുസരിച്ച് രാജേഷ് കഴിഞ്ഞ ചില മാസങ്ങളായി കടബാധ്യതയിലും സാമ്പത്തിക പ്രതിസന്ധിയിലുമായിരുന്നു. ചില കാര്യങ്ങളിൽ വായ്പകൾ അടയ്ക്കാനാവാതെ വന്നതോടെ നിരാശയിലായതും മറ്റൊരു വഴി ഇല്ലാതിരുന്നപ്പോൾ കൃത്യം ചെയ്യുകയുമായിരുന്നു എന്നും പ്രതി പോലീസിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഇയാളിൽ നിന്നും മോഷ്ടിച്ച 1 പവൻ തൂക്കമുള്ള മാല പോലീസ് തിരിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് സാമൂഹിക സാമ്പത്തിക പ്രയാസം പോലും ഒരു രാഷ്ട്രീയ പ്രതിനിധിയെ ഇത്തരത്തിലേക്ക് നയിക്കുമോ എന്ന ആലോചന ഉയർത്തിയിട്ടുണ്ട്. Koothuparamba പോലുള്ള ശക്തമായുള്ള CPM കോട്ടയിൽ ഒരു പാർട്ടി ജനപ്രതിനിധിയുടെ ഈ പ്രവൃത്തി വലിയ തിരിച്ചടിയായി കണക്കാക്കപ്പെടുകയാണ്. പാർട്ടി ജില്ലാ നേതൃത്വവും തൽക്ഷണം പ്രതികരിക്കുകയും ചെയ്തു. ഇത് വ്യക്തിയുടെ തെറ്റാണ്, പാർട്ടിയുടെ നിലപാട് ഇതിൽ ഒന്നുമില്ല എന്ന പ്രസ്താവനയിലൂടെ വന്നുവെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ഇതിന് വലിയ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾ പാർട്ടിയുടെ നൈതിക ഉത്തരവാദിത്തം ചോദ്യം ചെയ്തപ്പോൾ പാർട്ടി പ്രതിരോധ നിലപാടിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. Janakiyamma യുടെ വീട്ടുമുറ്റത്ത് ഇന്നും ഈ സംഭവത്തെക്കുറിച്ച് നാട്ടുകാർ സംസാരിക്കുന്നുണ്ട്. ചിലർക്ക് കൗൺസിലറോട് ദയുണ്ട്, അവൻ നല്ല ആളായിരുന്നു, കടബാധ്യതയാണ് അവനെ തളർത്തിയതെന്ന് പറയുന്നവരുമുണ്ട്. ചിലർ അത്രയും ദയയില്ല, വയോധികയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ച് എങ്ങനെയാണ് ഒരു പ്രതിനിധി കടന്നു കളയാൻ ശ്രമിക്കുന്നത് എന്ന ആക്രോശവുമുണ്ട്. ഈ സംഭവം ഒരു പ്രദേശത്തിന്റെ മാനസികതയെ തന്നെ ചലിപ്പിച്ചിരിക്കുകയാണ്. Koothuparamba പോലീസ് കേസിന്റെ വിശദമായിട്ടുള്ള ചാർജ് ഷീറ്റ് തയ്യാറാക്കുകയാണ്. ഇന്ത്യൻ പീനൽ കോഡ് 392 ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജാമ്യം അപേക്ഷിക്കുമോ എന്ന കാര്യത്തിൽ പ്രതിയുടെ അഭിഭാഷകൻ ചർച്ചയിലാണ്. Janakiyamma യുടെ മാലയുടെ അവശിഷ്ടങ്ങൾ തെളിവായി കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. പ്രാദേശിക പോലീസ് പറയുന്നു, മാല തിരികെ ഉടമയ്ക്ക് ലഭിക്കും, നിയമം അതിന്റെ വഴിക്ക് പോകും. Koothuparamba സംഭവം എന്നത് ഒരു മാലമോഷണ കഥ മാത്രമല്ല, അത് വിശ്വാസത്തിന്റെ തകർച്ചയുടെയും സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെയും പാഠത്തിന്റെയും കൂടി ഒരു കഥയാണ്. ഒരു കൗൺസിലറുടെ കയ്യിൽ നിന്ന് പൗരാവകാശം കവർന്നു പോയപ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇപ്പോഴും അതേ മനുഷ്യൻ എത്ര താഴെ ഇറങ്ങുമെന്ന്. Janakiyamma യുടെ മാലയിൽ വെറും സ്വർണം മാത്രമല്ല നഷ്ടമായത്, അതിനൊപ്പം ഒരു സമൂഹത്തിന് ഇടതുപക്ഷത്തോടുള്ള ഒരു വിശ്വാസം കൂടിയാണ് നഷ്ടപ്പെട്ടത്.